നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ മൂലം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുക്കൂറാണ്. ധനുക്കൂറുകാർക്ക് ചാരവശാൽ 5-ൽ നിന്നിരുന്ന വ്യാഴം 6-ാം ഭാവത്തിലേക്ക് മാറി എന്ന് പറയുന്നത് കൊണ്ട് തന്നെ കുറച്ചൊരു ദൈവാധീനത്തിന് കുറവുണ്ട്. ലഗ്നാധിപതി തന്നെ ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. സർവാഭിഷ്ട സ്ഥാനത്ത് ശത്രുസ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ ബലവാനായിട്ടാണ് നിൽക്കുന്നത്. സഹായസ്ഥാനത്താണ് ശനി സ്വക്ഷേത്ര ബലവാനാണ്. അപ്പോൾ കുറേ ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവസ്ഥിതിയുണ്ട്. എന്നാൽ പോലും അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ ഏഴാം ഭാവത്തിൽ നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് ദുരിതഭവനാധിപതി ആയതുകൊണ്ട് ഏർപ്പെടുന്ന കാര്യങ്ങൾക്ക് തടസ്സം വരാനുള്ളൊരു സാധ്യത ഈ മാസത്തിൽ കുറച്ച് കൂടുതലാണ്. അതേപോലെ തന്നെ പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ കർമാധിപതി ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത് 22-ാം തീയതി വരെ. അതിനുശേഷം സ്വക്ഷേത്ര ബലവാനായിട്ട് നിപുണായോഗം ചെയ്ത് ലഗ്നാൽ 10-ാം ഭാവത്തിലേക്ക് 10-ാം ഭാവാധിപതി വരും. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. മാത്രമല്ല, കന്നിരാശിയിൽ കർമാധിപതി ബലവാനായി വരുമ്പോൾ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. തടസ്സങ്ങളൊക്കെ മാറി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളുണ്ടാകും. എന്നാൽ പോലും ഘടനകാരകനായിരിക്കുന്ന കേതു 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തൊഴിലിൽ മുടക്കങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നൊരവസ്ഥയാണ് കാണുന്നത്. മാത്രമല്ല, 4-ല് രാഹുവാണ്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, വിപരീത സ്വഭാവം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. വീട് വിട്ട് നിന്നക്കാനുള്ളൊരു യോഗമാണ് ഈ സമയത്തുള്ളത്. പ്രബലമായിരിക്കുന്ന ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് അഭിവൃദ്ധി ഇല്ലാതെ ഇരിക്കാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് ശത്രുദോഷ പരിഹാരമായിട്ട് ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ശത്രുദോഷ പരിഹാരമായിട്ട് ചെറിയ ഗുരുതി, അതുപോലെ തന്നെ രക്തപുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ദേവീക്ഷേത്രത്തിൽ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ ദൈവാധീനം കുറവായത് കാരണം 6-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം വ്യാഴപ്പഴുവിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, നാഗപൂജ ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ പൂർത്തീകരിക്കുകയാണെങ്കിൽ വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായിരിക്കുന്ന കർമ്മസംബന്ധമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഭവനസംബന്ധമായിട്ട് വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ടെൻഷനും കാര്യങ്ങളും അനുഭവിക്കാനുള്ള യോഗമാണുള്ളത്. വീട് വിട്ട് നിൽക്കുക, അല്ലെ വീടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളുടേതായിരിക്കുന്ന ദുരിതങ്ങൾ കൊണ്ട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുക, ഇങ്ങനെയുള്ളൊരു യോഗമാണ് കാണുന്നത്. എന്നാൽ സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് തന്നെയാണ് യോഗമുള്ളത്. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്കും വലിയ ദോഷമില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളുണ്ടാകും. എന്നാൽ ദൈവാധീനം വർദ്ധിച്ചാൽ മാത്രമേ തടസ്സങ്ങളില്ലാതെ അനുകൂലമായിട്ട് കർമ്മസംബന്ധമായിട്ടുള്ള ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. എന്തായാലും ഭാഗ്യ കർമാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ട് ദൈവാധീനം വന്നു കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള അഭിവൃദ്ധിയും ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ മൂലനക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.